Buenos ഐറിസിലെ മൊറീനോ തെരുവിലൂടെ ബിസ്ക്കറ്റ് വിറ്റ് നടക്കുമ്പോഴും ആ ഇരുപതുകാരന്റെ മനസ്സ് നിറയെ കാൽപന്തായിരുന്നു. ഏതൊരു അർജന്റീനക്കാരനെയും പോലെ അരപ്പട്ടിണിക്കിടയിലും ഫുട്ബോളിനെ ഭ്രാന്തമായി പ്രണയിച്ച് രാവിലെയും വൈകുന്നേരങ്ങളിലും പന്ത് തട്ടി നടന്നവൻ. പകൽ സമയങ്ങളിൽ അഞ്ച് സഹോദരങ്ങളടങ്ങിയ വലിയ കുടുംബത്തിന്റെ വിശപ്പ് മാറ്റാൻ തെരുവ് കച്ചവടക്കാരനായി മാറിയവൻ. ഇന്നവൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് വിശ്വകിരീടം നിലനിർത്താനിറങ്ങുന്ന അർജന്റീന ടീമിന്റെ ഭാഗമാണ്. ഒരു പതിറ്റാണ്ടിലേറെക്കാലം കളിക്കളത്തിലും തെരുവിലുമായി തുടർന്ന കഠിനാധ്വാനം ഇപ്പോൾ സ്വപ്നത്തിലെന്ന പോലെ നോക്കിക്കാണുകയാണ് ഇരുപത്തൊന്നുകാരനായ ലൗതാരോ റിവേറോ. വെറുമൊരു തെരുവ് കച്ചവടക്കാരനിൽ നിന്നും football ഇതിഹാസം ലയണൽ മെസ്സിയുടെ സഹതാരമായി മാറുന്ന ലൗതാരോയാണ് ഇപ്പോൾ അർജന്റീന ഫുട്ബോളിലെ ഏറ്റവും പുതിയ വിശേഷം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിന് ഇതിനകം തന്നെ യോഗ്യത ഉറപ്പിച്ച അർജന്റീന ഒക്ടോബർ പത്തിന് വെനസ്വേലക്കെതിരെ സൗഹൃദ മത്സരം കളിക്കാനൊരുങ്ങുമ്പോഴായിരുന്നു കോച്ച് സ്കലോണിയുടെ ഇരുപത്തെട്ടംഗ സംഘത്തിലേക്ക് ലൗതാരോക്കും വിളിയെത്തിയത്. ഒരു വർഷം മുമ്പ് ഇത്തരത്തിലൊരു നിമിഷം പോലും എനിക്ക് അവിശ്വസനീയമായിരുന്നു. ടീമിലേക്ക് വിളിയെത്തിയ വാർത്തക്കു പിന്നാലെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ തെരുവിലെ കച്ചവട തിരക്കിനിടയിലുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ലൗതാരോ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതിശയകരമായിരുന്നു ലൗതാരോ റിവേറോ എന്ന ഫുട്ബോളറുടെ വളർച്ച. ബുവാനസ് ഐറിസിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ ചെറുപട്ടണമായ മൊറീനോയിൽ ജനനം. പന്തിനെ നന്നായി അടക്കി നിർത്തിയ ഉയരക്കാരനായ ലൗതാരോയുടെ പ്രതിഭയെ കണ്ടെത്തിയത് പതിനാലാം വയസ്സിൽ ലിവർ പ്ലേറ്റിന്റെ സ്കൗട്ടിംഗ് സംഘമാണ്. പട്ടിണിയോടും ദാരിദ്ര്യത്തോടും പടവെട്ടി ചെറിയ ചുവടുകളായി ഫുട്ബോളിലെ ഓരോ നേട്ടങ്ങൾ സ്വന്തമാക്കി മുന്നേറുമ്പോഴും അവന് കുടുംബങ്ങളും സഹോദരങ്ങളും തന്നെയായിരുന്നു വലുത്. ലെഫ്റ്റ് മിഡ്ഫീൽഡറായി കളിച്ച കൗമാരക്കാരനെ ഇടതുകാലിലെ കരുത്തും ആറടി ഉയരവും കണ്ടറിഞ്ഞ് സെന്റർ ബാക്കിലേക്ക് മാറ്റുന്നത് ലിവർ പ്ലേറ്റിലെ അക്കാദമി കാലമാണ്. പതിയെ കോച്ചുമാരുടെ വിശ്വാസം നേടിയെടുത്തവൻ യൂത്ത് ടീമുകളിൽ കളിച്ചു. ശേഷം റിസർവ് ടീമിലും ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിവർ പ്ലേറ്റുമായി കരാറിൽ ഒപ്പിട്ടു. സ്ഥിരതയാർന്ന പ്രകടനവും പ്രതിരോധത്തിലെ മികവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സീനിയർ ടീമിലേക്കുള്ള വഴി തുറന്നു. ടീമിൽ ഇടം നേടിയെങ്കിലും താരപ്പട നിറഞ്ഞ ലിവർ ലൈനപ്പിലെത്താൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് അർജന്റീന പ്രീമിയർ ഡിവിഷൻ ക്ലബായ സെൻട്രൽ കൊർദോബയിലേക്ക് ലോണിൽ പോയത്. പുതിയ ക്ലബിൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയ താരം അവിടെ പ്ലേയിങ് ഇലവനിലെ സ്ഥിര സാന്നിധ്യമായി. ചുരുങ്ങിയ കാലം കൊണ്ട് നിറഞ്ഞു കളിച്ച താരത്തെ എങ്ങനെയും തിരിച്ചു വിളിക്കണമെന്നായി ലിവർ പ്ലേറ്റിന്. അങ്ങനെ കഴിഞ്ഞ ജൂലൈയിൽ മൂന്ന് വർഷത്തെ കരാർ വെച്ചു നീട്ടി റിവർ താരത്തെ സ്വന്തം നിരയിലെത്തിച്ച് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നൽകി. ഈ അവിശ്വസനീയമായ യാത്രയുടെ സൂപ്പർ ക്ലൈമാക്സ് ആണ് ഇപ്പോൾ ലയണൽ സ്കലോണിയുടെ പട്ടികയിലേക്കും ലൗതാരോ റിവേറയ്ക്ക് ഇടം നൽകുന്നതിലെത്തിയത്. അർജന്റീനയ്ക്ക് വേണ്ടി ജൂനിയർ യൂത്ത് തലത്തിൽ ഒരു മത്സരം പോലും കളിക്കാതെയും ദേശീയ ക്യാമ്പിൽ ഇടം പിടിക്കാതെയുമാണ് ലൗതാരോയുടെ സീനിയർ ടീമിലേക്കുള്ള ലേറ്ററൽ എൻട്രി എന്നത് മറ്റൊരതിശയം. എന്റെ ആദ്യ ലക്ഷ്യം കുടുംബത്തെ സഹായിക്കലാണ്, അവർക്ക് വേണ്ടത് ചെയ്യുന്നതാണ് എന്റെ സന്തോഷം. വൈകാരികമായ വാക്കുകളോടെ ലൗതാരോ ഇത് പറഞ്ഞു വെക്കുമ്പോൾ സന്തോഷിക്കുന്നത് കാൽപന്തിന്റെ സ്നേഹലോകം മുഴുവനാണ്.